ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ എൻ.ജി.ഒ കോൺഫെഡറേഷന്റെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ജനസേവാ സമിതി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോൺ, ടാബ് എന്നിവ 50% സബ്സിഡിയിൽ നൽകുന്ന ഡിജിറ്റൽ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഹൈബി ഈഡൻ എം.പി നിർവഹിച്ചു.
പ്രവർത്തിക്കുന്ന എൻജിഒസിന്റെ ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിന്റെ നേതൃത്വത്തിലാണ് സിഎസ്ആർ ഫണ്ട് സമാഹരിച്ചുകൊണ്ട് വളരെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, അത് ലാപ്ടോപ്പ് ആണെങ്കിലും ടാബ്ലറ്റുകളാണെങ്കിലും മൊബൈൽ ഫോണുകളാണെങ്കിലും മുൻ എഡിഷനുകളിൽ തന്നതുപോലെ സ്കൂട്ടറുകൾ, ടൂ വീലേഴ്സ് ആണെങ്കിലും അങ്ങനെ ഹോം അപ്ലയൻസസ് അടക്കം വൈവിധ്യമാർന്ന ഒരു ആൾക്ക് നമ്മൾ ദൈനംദിനം ഉപയോഗിക്കാൻ വീടുകളിലും നമ്മുടെ ദൈനംദിന ആവശ്യത്തിനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും പാഠ്യ വിഷയങ്ങളിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ സാധന സാമഗ്രികളുമെല്ലാം നൽകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഈ എൻജിഒ ജനസേവാ സമിതി മുഖാന്തരം നടപ്പാക്കുന്നത്.
പറവൂർ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ സമിതി പ്രസിഡന്റ് ഡോക്ടർ എൻ മധു അധ്യക്ഷനായി.
സമിതി ട്രസ്റ്റ് അർഹരായ ആളുകളിലേക്ക് ഈ പ്രസ്ഥാനത്തിന്റെ, അതായത് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ കീഴിലുള്ള ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിലെ 170-ഓളം പ്രസ്ഥാനങ്ങളിൽ ജനസേവാ സമിതി ട്രസ്റ്റ് ഒന്ന് മാത്രമാണ്. പക്ഷേ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേരിലേക്ക് ഈ പ്രസ്ഥാനത്തിന്റെ ഗുണഭോക്താക്കളാക്കാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ പ്രസ്ഥാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള വിശദമായിട്ട് പറഞ്ഞു.
ലാപ്ടോപ്പ് വിതരണോദ്ഘാടനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
കീഴിൽ തന്നെ അതോടൊപ്പം ഒരുമിച്ച് ജനസേവാ സമിതിയും ഒരുപാട് ജനോപകാരപ്രദമായ പദ്ധതികൾക്കാണ് ഏതാണ്ട് ഒരു വർഷക്കാലത്തിലധികമായി അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഒരുപാട് പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്.
മൊബൈൽ ഫോൺ, ടാബ് വിതരണം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്ന വലിയ ബൃഹത്തായ ഒരു പദ്ധതി കഴിഞ്ഞ 2 സാമ്പത്തിക വർഷക്കാലമായി 14 ജില്ലകളിൽ നടപ്പിലാക്കി വരുന്നു. വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും എല്ലാം സാമ്പത്തിക സഹായത്തോടെ സന്നദ്ധ സംഘടനകളിലൂടെ സമാഹരിക്കുന്ന സംഖ്യകൾ കൂടി ചേർത്തുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് പഠിക്കുന്നതിന്, വനിതകൾക്ക് തൊഴിൽ സാധ്യത, ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സാമൂഹിക സംരംഭകത്വ വികസനം എന്ന ഒരു വലിയ ആശയം മുൻനിർത്തിക്കൊണ്ട്, കാരണം ഇപ്പോൾ കമ്മ്യൂണിറ്റി എന്റർപ്രണർഷിപ്പിന്റെ ഒരു കാലഘട്ടമാണ്.
സോഷ്യൽ ബിസിനസിന്റെ ഒരു കാലഘട്ടമാണ്. അപ്പൊ കമ്മ്യൂണിറ്റി എന്റർപ്രണർഷിപ്പ് എന്ന വലിയ ആശയം മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോജക്റ്റ് നമ്മളിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കോൺഫെഡറേഷൻ സെക്രട്ടറി അനന്തുകൃഷ്ണൻ പ്രൊജക്ട് വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു, കോൺഫെഡറേഷൻ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മോഹൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സമിതി സെക്രട്ടറി സി.ജി. മേരി സ്വാഗതം പറഞ്ഞു.
അത് തുടർച്ചയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ പദ്ധതികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായും ലക്ഷ്യം വെക്കുന്നത് പ്രത്യേക ലക്ഷ്യത്തോടെയാണ് ഓരോ പദ്ധതികളും വിഭാവനം ചെയ്യുന്നത്. ചിലത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ചിലത് ഡിജിറ്റലൈസേഷൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ചിലത് ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ പല ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.
കരുമാലൂർ പഞ്ചായത്ത് മെമ്പർ കെ.എം. ലൈജു നന്ദിയും പറഞ്ഞു. C J. Joy, City Voice News Bureau, North Paravur.